ഇല പൊഴിയുന്ന സമയത്തും ഇല പൊഴിഞ്ഞ് പോയി കഴിഞ്ഞാലും നമുക്ക് ആ മരങ്ങളെ എന്ത് ചെയ്യാം, ടാപ്പിങ് തുടർന്ന് പോകാം. കാരണം നമുക്ക് ഒരു ടാപ്പിങ് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് എഴുപത്തിരണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടാണ് എന്ത് ചെയ്യുന്നത്, ടാപ്പിംഗ് ചെയ്യുന്നത്. മരങ്ങൾക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റ് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. ഇല ഇല്ലാത്ത കാരണത്താൽ നമുക്ക് അളവിൽ കുറച്ച് കുറയും പാല്. ഓക്കെ, അതിനെ കവർ ചെയ്യാനാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, മരുന്ന് നമ്മൾ ഇടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ മാർച്ചിലോ ഏപ്രിലോ കൊടുക്കാം. പിന്നെ അടുത്ത് എപ്പോൾ കൊടുക്കാം, അടുത്ത് സെപ്റ്റംബറിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ കൊടുക്കുന്നത് നവംബറിൽ. ഈ മൂന്ന് പ്രാവശ്യം മാത്രമേ കൊടുക്കാവൂ. ആദ്യം പറഞ്ഞത് മാർച്ചിലോ അല്ലെങ്കിൽ ഏപ്രിലോ. കാരണം ഇല മുറ്റി വരുന്ന സമയത്ത് നമ്മൾ ടാപ്പിംഗ് തുടങ്ങിയുള്ളൂ. ആ സമയത്ത് മാത്രമേ നമ്മൾ ടാപ്പിംഗ് ആരംഭിക്കുകയുള്ളൂ. മാർച്ചിലോ ഏപ്രിലോ, പിന്നെ സെപ്റ്റംബർ, പിന്നെ ഒക്ടോബറിൽ വേണ്ട നവംബറിൽ. ഈ മൂന്ന് പ്രാവശ്യം മാത്രമേ പുരട്ടാവൂ. നമ്മൾ മരുന്നിട്ട് കഴിഞ്ഞാൽ അടുത്ത ടാപ്പിംഗ്, ടാപ്പിംഗ് ഇല്ലാത്ത ദിവസം, ഇപ്പൊ നമ്മൾ തിങ്കളാഴ്ച ചെയ്തു, ഓക്കെ, അന്ന് നമുക്ക് വൈകുന്നേരം വേണമെങ്കിലും മരുന്ന് പുരട്ടാം. അല്ലെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ മരുന്ന് പുരട്ടുക. ചൊവ്വ, ബുധൻ, അടുത്ത വ്യാഴാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, ടാപ്പിംഗ് ചെയ്യാം. ഓക്കെ, തിങ്കൾ വ്യാഴം എന്നുള്ള രീതിയിൽ ടാപ്പിംഗ് നിങ്ങൾ ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ, പിന്നെ തിങ്കളാഴ്ച വരുള്ളൂ. അപ്പോൾ മരുന്ന് പുരട്ടേണ്ടത് വെള്ളിയാഴ്ച പുരട്ടി കൊടുക്കുക. വെള്ളി, ശനി, ഞായർ. അപ്പം കറക്റ്റ് മൂന്ന് ദിവസം ആവുന്നുണ്ട്. ഓക്കെ, തിങ്കളാഴ്ച രാവിലെ ടാപ്പിംഗ് ചെയ്യണം. എപ്പോഴും രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, മരുന്ന് പുരട്ടേണ്ടത്. മാറിപ്പോകരുത്. മൂന്ന് ദിവസമാണ്, മൂന്നാമത്തെ ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരമോ ആണെങ്കിലും പുരട്ടാം. രണ്ട് ദിവസമാണെങ്കിൽ രാവിലെ പുരട്ടിയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ ശനിയാഴ്ച നിങ്ങൾ പുരട്ടണത് എങ്കിൽ രാവിലെ പുരട്ടണം. ശനി, ഞായർ, പിന്നെ തിങ്കളാഴ്ച രാവിലെ ടാപ്പിംഗ് ഉള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? ഇത് മരത്തിൽ ഈ നമ്മൾ ഉത്തേജന ഔഷധം പുരട്ടിക്കഴിഞ്ഞാൽ എത്തിലിൻ എന്നൊരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇത് പാൽക്കുഴലിലെത്തി അവിടുത്തെ വെള്ളമായിട്ട് ചെന്ന് അത് വിഘടിച്ചാൽ മാത്രമേ അതിന്റെ പ്രവർത്തനം തുടങ്ങുള്ളൂ. പാൽക്കുഴലിൽ നിന്ന് നമുക്കറിയാം, നമ്മൾ നമുക്ക് പാനൽ ആപ്ലിക്കേഷനാണ് ബെറ്റർ. മീൻസ് ആ വള്ളിപ്പാലിന്റെ തൊട്ട് മുകളിൽ നമ്മൾ വെട്ടി ഇറങ്ങി കളഞ്ഞില്ലേ, അവിടെ ഒരു രണ്ട് മൂന്ന് സെന്റിമീറ്റർ വീതിയിൽ വേണം നമ്മൾ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പൊ അത് ഫാസ്റ്റായിട്ട് തന്നെ അത് ഉള്ളിൽ ചെല്ലും. താഴെ ചെന്ന് കഴിഞ്ഞാൽ പാൽക്കുഴലിൽ ചെന്ന് അത് വിഘടിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങും. നമ്മൾ കട്ടിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി കുറച്ചുകൂടെ ഏരിയയിലുള്ള പാൽ എവിടെ വരും, നമ്മുടെ ഈ നമുക്ക് വെട്ടുചാലിൽ കിട്ടും. അതും സാധാരണ കൊഴുപ്പായിരിക്കില്ല, കുറച്ചുകൂടെ കട്ടി കൂടിയ പാലായിരിക്കും അല്ലേ? നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് ശതമാനം ഡി ആർ സി ഉള്ള പാലായിരിക്കും കിട്ടുക. അത് നോർമലി നമ്മൾ മരുന്ന് കൊടുക്കാതെ വെട്ടുമ്പോൾ അരച്ചിരട്ടയാണെങ്കിൽ മരുന്ന് കൊടുത്തിട്ട് ടാപ്പ് ചെയ്താൽ ചിലപ്പോൾ ഒന്നര മുതൽ രണ്ട് ഇരട്ട പാല് വരെ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ കൊടുത്തു. അടുത്ത ആദ്യത്തെ ടാപ്പിംഗ് കഴിഞ്ഞു. രണ്ടാമത്തെ ടാപ്പിംഗ് ആകുമ്പോൾ അളവിൽ കുറച്ച് കുറയും, മൂന്നാമത്തെ ടാപ്പിങ്ങിൽ കുറച്ചുകൂടെ കുറയും. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നോർമലി ഒരു ലെവലിൽ പോകും. അത് സാധാരണ മരത്തിന് തരേണ്ട ഒരു ലെവലിൽ വരും എന്ന് പറഞ്ഞ് കുറയുമ്പോൾ വീണ്ടും പുരട്ടരുത്, പുരട്ടിയാൽ അത് അപകടം ഉണ്ടാക്കും. മനസ്സിലായില്ലേ? അപ്പൊ പറയുന്ന കാലയളവിൽ മാത്രം പുരട്ടി കൊടുക്കുക. പത്ത് ശതമാനം വീര്യമുള്ളത് രണ്ടര ശതമാനം വീര്യത്തിലാക്കിയിട്ട് നമ്മൾ പട്ടയിൽ പുരട്ടി കൊടുക്കണം. ഈ പത്ത് ശതമാനം ഉള്ളത് രണ്ടര ആക്കണമെങ്കിൽ എത്ര നമുക്ക് സസ്യ എണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണയോ പാം ഓയിലോ ഓക്കെ അങ്ങനെയുള്ള ഓയിൽ ഏത് വേണമെങ്കിലും പുരട്ടാം. അപ്പൊ പത്ത് ശതമാനമുള്ള രണ്ടര ആക്കണമെങ്കിൽ എത്ര ഇരട്ടി എടുക്കണം? പത്ത് ശതമാനം വീര്യമുണ്ട്, അതിന്റെ വീര്യം കുറയ്ക്കണം.
നാലിരട്ടി.
നാലിരട്ടി ആയപ്പോ സീറോ ആയി സാറേ അല്ലേ?
മൂന്ന് മൂന്ന്.
മൂന്ന് മൂന്നിരട്ടി അല്ലേ? അപ്പൊ രണ്ടര അവിടെ നിൽക്കും, ബാക്കി ഏഴര മൈനസ് ആവും അല്ലേ? അപ്പൊ എടുക്കുന്ന മരുന്നിന്റെ മൂന്നിരട്ടി എന്ത് വേണം? വൺ is to ത്രീയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, എടുക്കുക. സാധാരണ എത്തഫോൺ എന്ന് പറയുന്നത് വെള്ളത്തിൽ വരുന്ന ഒരു സാധനമാണ്, വെള്ളമായിട്ട് മിക്സ് ചെയ്ത് വരുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നത് ഓയിൽ. അപ്പൊ രണ്ടും തമ്മിൽ ലയിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പൊ ഒരു ബോട്ടിലിനകത്താക്കി രണ്ടും കൂടി, അതായത് നിങ്ങൾക്കിപ്പോ നൂറ് മരം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എത്ര വെച്ചെടുക്കാം? ഇരുപത്തഞ്ച് മില്ലി എന്തെടുക്കണം? എത്തഫോൺ എടുക്കുക, എഴുപത്തഞ്ച് മില്ലി ഓയിൽ എടുക്കുക. അപ്പൊ ഒരു മരത്തിന് ഒരു മില്ലിയാണ് കണക്ക്. അപ്പൊ നമുക്ക് അത് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പൊ നൂറ് മരത്തിന് ഈ അളവിലെടുക്കുക, ഒരു ബോട്ടിലകത്താക്കിയതിന് ശേഷം നന്നായിട്ട് കുലുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ബോൾ എടുക്കുക. ബോൾ മീൻസ് ചിരട്ടയോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ എടുക്കുക. എടുത്തതിന് ശേഷം ഒരു ഇഞ്ച് നീളത്തിൽ അല്ലെങ്കിൽ ഒന്നൊന്നര ഇഞ്ച് നീളത്തിൽ അധികം വീതി ഇല്ലാത്ത രീതിയിൽ ഒരു മൂന്ന് നാല് സെന്റിമീറ്റർ വീതിയിൽ തൊണ്ട് തല്ലി എടുക്കണം. കാരണം പെയിന്റ് അടിക്കുന്ന ബ്രഷ് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവൂല. അപ്പൊ തൊണ്ട് തല്ലിയ ഒരു ബ്രഷ് എടുത്ത് അത് നമ്മൾ ഇപ്പം കലക്കി വെച്ചിട്ടുണ്ട് അല്ലേ, തല്ലി നന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഒരു മുക്ക് മുക്കിയ പിന്നെ കുടയരുത്. നമ്മുടെ വെട്ടുചാല് ഇതാണ് അല്ലേ, കണ്ടോ ഇത്രയും നീളമുണ്ട്. അപ്പൊ പകുതിന്ന് താഴോട്ടും അതേ ബ്രഷ് തന്നെ നമുക്ക് പുറകിലോട്ടും വലിക്കാം. കാരണം കുടയാതെ വെക്കുമ്പോൾ നമ്മളെടുത്ത ഫുൾ ലോഡാണ് ബ്രഷിനകത്ത് കൊണ്ട ലോഡ് അല്ലേ. നമ്മൾ താഴോട്ട് വലിച്ചു പോകുമ്പോൾ താഴോട്ട് ഒലിച്ചു വരും കുറെ മരുന്ന്. ആ മരുന്നിനെ തന്നെ പിടിച്ച് എവിടെ കൊണ്ട് നിർത്താം? പുറകിൽ കൊണ്ട് നിർത്താൻ പറ്റും. ഇനി നമ്മൾ പുറകിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ബ്രഷ് ഇങ്ങോട്ട് വന്ന് എത്ര വലിച്ചാലും എവിടെ പോകില്ല, ഫ്രണ്ട് വരെ എത്തൂല. അതുകൊണ്ടാണ് പകുതിന്ന് താഴോട്ടും അതേ ബ്രഷ് തന്നെ പുറകിലോട്ടും പിടിക്കണമെന്ന് പറഞ്ഞത്. തൊട്ടടുത്ത മരം എത്തുമ്പോഴത്തേനും വീണ്ടും ഒന്ന് ഇളക്കി തേക്കുക.
എന്തിനാണ് ഇത് രണ്ടും പെട്ടെന്ന് പെട്ടെന്ന് സെപ്പറേറ്റ് മാറിപ്പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഓരോ മരത്തിലും ഇളക്കി ഇളക്കി വേണം പുരട്ടി കൊടുക്കാനായിട്ട്.
അത് രാവിലെയാണ് പുരട്ടാനുള്ളത്.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോ മൂന്ന് ദിവസം, ഇപ്പൊ നിങ്ങൾ തിങ്കൾ വ്യാഴം എന്നുള്ള രീതിയിൽ ടാപ്പ് ചെയ്യുന്ന തോട്ടമാണെങ്കിൽ നമുക്കിപ്പോ വെള്ളിയാഴ്ച മരുന്ന് പുരട്ടാം. ഓക്കെ, വെള്ളി ശനി ഞായർ, മനസ്സിലായില്ലേ? വെള്ളിയാഴ്ച നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിലും പുരട്ടാം, ഉച്ചയ്ക്ക് ശേഷം വേണമെങ്കിലും പുരട്ടാം.
വെയിൽ പ്രശ്നമില്ല, സൂര്യപ്രകാശത്തിൽ പുരട്ടാൻ പ്രശ്നമില്ല.
ഇനി ഏത് ആ ഒന്നുമില്ല. ഇനി നിങ്ങളത് ശനിയാഴ്ചയാണ് പുരട്ടാൻ ഉദ്ദേശിക്കണമെങ്കിൽ രാവിലെ പുരട്ടിയിരിക്കണം. കാരണം പിന്നെ ശനി ഞായർ രണ്ടു ദിവസമേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ആ ആ
മരുന്ന് ഉള്ളിൽ ചെല്ലേണ്ട ഒരു സമയം എടുക്കണം. അപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ നിങ്ങൾ രാവിലെ പുരട്ടുക, വെള്ളിയാഴ്ച ആണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരം വേണമെങ്കിലും പുരട്ടാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടാപ്പിങ് മുടങ്ങാനും പാടില്ല. മരുന്നിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മരത്തിന് ദോഷമില്ല, പകരം നമ്മളെ മരുന്ന് നഷ്ടപ്പെടും.
അങ്ങനെയല്ല സാറേ, മഴയുള്ള സമയത്ത് അങ്ങനെ പ്രശ്നമാണ്.
ആ അതാണ്. മഴയത്ത് എന്ത് ചെയ്യും?
അല്ല, അത് ഇത് പുരട്ടാൻ പറ്റുമല്ലോ മഴയുള്ള സീസണിലാണെങ്കിൽ.
തീർച്ചയായിട്ടും.
റെയിൻ ഗാർഡ് നിർബന്ധം, റെയിൻ ഗാർഡ് നിർബന്ധമായിട്ട്.
ഏ ആ അതാണ് ഷെയ്ഡോ പ്ലാസ്റ്റിക്കോ നമ്മൾ നിർബന്ധമായിട്ടും ഇട്ടിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മളെ ഒരു ടാപ്പിംഗ് ഡേയ്സും മുടങ്ങില്ല, അല്ലേ? ആ ഈ മരുന്ന് പ്രയോഗിച്ച് ചെയ്യുന്ന തോട്ടങ്ങളിൽ എല്ലായിടത്തും നമ്മൾ എസ്റ്റേറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവരെല്ലാം നിർബന്ധമായിട്ടും മെയ് മാസത്തിൽ എന്ത് ചെയ്യും? ആ റെയിൻ ഗാർഡിങ് നിർബന്ധമായിട്ടും ചെയ്യും. അതുകൊണ്ട് അവർക്ക് നഷ്ടമില്ല, പകരം നമുക്ക് നഷ്ടത്തിലുമാണ്. വൈകുണ്ഠം പോലുള്ള എസ്റ്റേറ്റ് നമുക്കറിയാം, വലിയ വലിയ എസ്റ്റേറ്റ് ഉള്ള നമുക്ക് കന്യാകുമാരി ജില്ലയിലാണ് വലിയ ഏക്കറുള്ള സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒരു ടാപ്പിംഗ് ആണ് ചെയ്യുക. മാസത്തിൽ മൂന്നേ മൂന്ന് ടാപ്പിംഗ്. നമുക്കൊരു വിസിറ്റിംഗ് അവിടെ വേണമെങ്കിൽ വെക്കാൻ പറ്റും. നമ്മുടെ റബ്ബർ ബോർഡിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വണ്ടി വിളിച്ച് പോകേണ്ട പ്രൊവിഷനൊക്കെ ഉണ്ട്, നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ തോട്ടം അവിടുത്തെ എസ്റ്റേറ്റ് വിസിറ്റ് ചെയ്ത് അവരുണ്ടാക്കുന്ന ഷീറ്റും ആ തോട്ടമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ ഒരെണ്ണം സംഘടിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്തു തരാം. ഒരു ദിവസത്തെ ചെറിയൊരു ടൂറായിട്ട് കൂട്ടിയാൽ മതി, അവിടുത്തെ കാര്യങ്ങളൊന്ന് പഠിച്ചിട്ട് വരാം. അപ്പൊ അവിടെ എല്ലാ മോഡൽ ടാപ്പിങ്ങും ഉണ്ട്, പക്ഷെ അവർക്ക് യാതൊരു നഷ്ടവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്ക് ഏകദേശം ഏഴ് കിലോ മുതൽ എട്ട് കിലോ വരെ ആവറേജ് പ്രൊഡക്ഷൻ കിട്ടുന്നു ഒരു മരത്തിന്റെ കണക്കാണ് കേട്ടോ, ഒരു വർഷം. അവര് ഈ പത്ത് ദിവസം കൂടുമ്പോഴുള്ള ടാപ്പിംഗ് ആകെ കിട്ടുക മുപ്പത്തഞ്ച് ടാപ്പിംഗ് ആണ് കിട്ടുന്നത് ഒരു വർഷത്തിൽ അവർക്ക്. എന്നിട്ടും ആറര ഏഴ് കിലോ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മളിവിടെ ഡെയിലി നൂ വെട്ടി നൂറ്റി എൺപത് വെട്ട് വെട്ടിയിട്ട് ആകെ കിട്ടുന്നത് നമുക്ക് മൂന്നര മുതൽ നാല് കിലോ ആദായമാണ്. മനസ്സിലായോ? അത്രയേറെ നഷ്ടം, നമ്മൾ അത്രയും പട്ട അരിഞ്ഞ് കളഞ്ഞു, അത്രയും ജോലി നമുക്ക് കൂടുതലാണ് അല്ലേ? അപ്പൊ ഒരു ടാപ്പിംഗ് തൊഴിലാളി കയറുമ്പോഴത്തേനും അവർക്ക് അത്രയും കൂലി കൊടുത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ശരി, ഇനി ആഴ്ചയിൽ ഒരു ടാപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോ എസ് ടു ഡി ത്രീയിലാണ് പറഞ്ഞത്, ഇനി അടുത്ത എസ് ടു ഡി സെവൻ.
എനിക്ക് അങ്ങനെ ക്ലാസ് കണ്ടിട്ട് പോകാം.
ചോദിച്ച് നമ്മൾ കൊടുത്താൽ.
ഉം. മിണ്ടാതിരി, മിണ്ടാതിരിക്കാം.
പിന്നെ ആരും കേൾക്കാതെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ വിളിക്കാം.